നമസ്കാരം ഫ്രണ്ട്സ്. മഴയൊന്നും പെയ്യാതെ ഇരുന്ന് ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയും കാറ്റെന്ന് പറഞ്ഞാൽ അത് കണ്ടോ, എൻ്റെ ഈ വാടാമല്ലിയൊക്കെ ഇങ്ങനെ ചാഞ്ഞിങ്ങ് പോന്നു. ഇവിടെ മുറ്റം കിടക്കുന്നത് കണ്ടാൽ അയ്യോ ഭയങ്കരമായിട്ട് ഇലയെല്ലാം വീണ്, എന്താ പറയുക, ഇപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുവാണേ. നിറയെ ഇലകൾ വീണ് ആകെ ഒരു പരുവായിട്ടുണ്ട്. മഴ മാറാണ്ട് നമുക്കൊന്നും ക്ലീൻ ചെയ്യാനും പറ്റത്തില്ല. കാട് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഇവിടുത്തെ കാടൊക്കെ തെളിച്ച് നല്ല വൃത്തിയാക്കിയത് കേട്ടോ. അതിനിടയ്ക്ക് ആ കാട് തെളിച്ച ഉടനെ ഒരു മഴ പെയ്തു, ദേ പറമ്പ് മുഴുവൻ പിന്നെയും കാട് വന്നു. ചെടികളൊക്കെ മഴ പെയ്ത് കഴിയുമ്പോൾ ചെടികൾക്കൊക്കെ ചെറിയൊരു ഉത്സാഹം ഉണ്ടാകും. പക്ഷേ ഇത് കാറ്റും കൂടെ ഉള്ള കാരണം എല്ലാം ചാഞ്ഞ് പോന്നു കേട്ടോ. ഉണ്ടോ, ചെടിച്ചട്ടിയൊക്കെ മുഴുവൻ ചെളിയായി. നമ്മൾ ടൈലിട്ട ഇത് ഫ്ലോറിലാണ് ചെടിച്ചട്ടി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മഴ പെയ്തപ്പോഴത്തേക്കും ചട്ടിയൊക്കെ നല്ല ചെളി പിടിച്ച്. ചെടികൾക്ക് പക്ഷെ ആ മഴവെള്ളം വീഴുമ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു ഭംഗിയാണേ, തെളിച്ചാണേ. ആ ഇതൊക്കെ കണ്ടോ, കാറ്റ് കൊണ്ട് ഇങ്ങനെ ഒലഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ചെറിയ ഹൈഡ്രാഞ്ചിയ ചെടികൾ കണ്ടോ, എന്താ വെയിൽ കൂടിയപ്പോൾ കരിഞ്ഞു പോയതാന്ന് തോന്നുന്നു. ഇപ്പം അതേ മഴ, അടി ഭയങ്കര മഴ, അടിപൊളി മഴ. ഒരു പരീക്ഷണാർത്ഥം വാങ്ങി വെച്ച കമേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇതൊക്കെ ഇവിടെ പിടിക്കുമോയെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല, എന്നാലും കൊതി കൊണ്ട് വാങ്ങി വെച്ചതാ. ഇത് നാടൻ ചെത്തിയാണ്, പിങ്ക് കളറ്. നമ്മുടെ പെൻഡാസില്ലേ, അപ്പം അതിലൊന്നും പൂവില്ല. ദേ അടുത്ത മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. റോസൊക്കെ കണ്ടോ, പൂവൊക്കെ. മഴ പിന്നെയും ചാറി തുടങ്ങിയിട്ടാ. ഉണ്ടോ മുറ്റം കിടക്കുന്ന കണ്ടാൽ ഇവിടെ ഒരു ഡാലിയ പൂ മാത്രമുണ്ട് പൂവ് വിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മുടെ ലോങ്കൻ പ്ലാവ്, ലോങ്കൻ്റെ ചെടി പ്ലാന്റ്. നമ്മുടെ ബ്രൈഡൽ ബൊക്കെ കണ്ടോ, അതിനെ ഇതുവരെ ഞാൻ വലിയ പോട്ടിലോട്ട് മാറ്റിയിട്ടില്ല. ഇത് വൈറ്റ് കളറിലെ പെട്രിയ പ്ലാന്റ് ആണ്, പുതിയത് വാങ്ങി വെച്ചതാണ്.